ഇത് നമുക്ക് ഒന്നേകാൽ റുപ്യ കൊടുക്കാം.
ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം റുപ്യ കൊടുക്കാം. പേപ്പർ എത്ര വേണ്ടെന്ന് പേപ്പർ ഉണ്ട്, അതിനേശം നോക്കിയാൽ മതി.
പേപ്പർ രണ്ടായിരത്തി മുപ്പത് രൂപ പേപ്പർ ഉള്ളത്. അതെ, നമ്മൾ ആറ് ലക്ഷം ചോദിക്കുന്നത് അഞ്ച് തൊണ്ണൂറ് രൂപ കൊടുക്കാം നമുക്ക്.
ആറ് ലക്ഷം ചോദിക്കൊണ്ട് അഞ്ചു ലക്ഷത്തി തൊണ്ണൂറായിരം റുപ്യ ഫൈനലായിട്ട് കൊടുക്കും ചെയ്യാ.
ആ ആ ലോൺ ആണെങ്കിൽ നാല് ലക്ഷം വരെ ലോൺ കിട്ടും.
ഇനിയിപ്പോ ലോണൊക്കെ ആണെങ്കിലോ
പന്ത്രണ്ട് മുക്കാൽ ലോൺ നമുക്കൊരു പത്ത് പന്ത്രണ്ടര ലക്ഷം റുപ്യ ലോൺ കിട്ടും.
ചോദിക്കൊണ്ട് ലോൺ എത്ര കയറും?
നല്ല പ്രൊഫൈലുള്ള ആളാണെങ്കിൽ ലോൺ കിട്ടും.
ലോൺ കയറും കിട്ടുമല്ലോ അല്ലേ?
ആ
ഒരു അമ്പതിനായിരം മുടക്കിൽ ഇന്നോവ ക്രിസ്റ്റം കൊടുക്കാം.
കൊടുക്കാം.
അതാണ് പറയുന്നത്.
രണ്ടായിരത്തി എട്ട് ഒമ്പത് രജിസ്ട്രേഷൻ വണ്ടി, രണ്ടായിരത്തി ഇരുപത്തി ഒമ്പത് വരെ പേപ്പറുള്ള വണ്ടി, ഒമ്പത് രജിസ്ട്രേഷൻ.
എട്ട് മോളില് ഒമ്പത് രജിസ്ട്രേഷൻ ഉണ്ട്, ഇരുപത്തി ഒമ്പത് പേപ്പർ ഉണ്ട്, എല്ലാ പേപ്പറും ക്ലിയർ ഉണ്ടല്ലേ?
അതെ. ആ ഇത് ഒന്നേകാൽ റുപ്യ,
ചോദിക്കണ്ടേ ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം റുപ്യക്ക് എത്ര മോളാണ്?
രണ്ടായിരത്തി പതിമൂന്ന്
പതിമൂന്ന് മോളില് ബീറ്റ് കൊടുക്കാം നമുക്ക്.
കൊടുക്കാം.
ആളുകൾ വന്നോട്ടല്ലേ?
ഇനി എന്തെങ്കിലുമൊക്കെ നോക്കി ചെയ്ത് കൊടുക്കാം. ഒരു ഒന്നേ മുപ്പത്തഞ്ച് ലാസ്റ്റ് കൊടുക്കാം,
ഒരു ലക്ഷത്തി മുപ്പത്തി അയ്യായിരം ഫൈനലായിട്ട് കൊടുക്കാം.
ഫൈനലായിട്ട് കൊടുക്കാം.
ലോൺ കയറുമ്പോ
ലോൺ ഒരു അമ്പത് റുപ്യൊക്കെ സൈഡ് ലോൺ കിട്ടും.
നിങ്ങൾ ചെയ്തു കൊടുക്കും.
അതെ അതെ.
ആളെ ഈ പെട്രോള് എത്രയൊക്കെ നമ്മൾ ചോദിക്കണ്ടേ?
ഇത് ഒമ്പതിനായിരം റുപ്യ കൊടുക്കാം നമുക്ക്.
എത്ര?
ഒമ്പതര.
ഒമ്പത് ലക്ഷത്തി അമ്പതിനായിരം റുപ്യ കൊടുക്കും, കുറച്ച് കൊടുക്കാം.
അതെ, ഇത് പതിനൊന്ന് ലക്ഷത്തി ചില്ലാ റുപ്യ പുതിയ വണ്ടിക്ക് ഇപ്പൊ വിലയുണ്ട്.
ആ അപ്പോ നമ്മളങ്ങനെ വീണ്ടും വീണ്ടും ബെസ്റ്റ് കാസിലെ വീണ്ടും എത്തിക്കുന്നുണ്ട്. നമ്മൾ കഴിഞ്ഞ രണ്ട് വീഡിയോ ആയിട്ട് മൂന്നാമത്തെ ലാസ്റ്റ് വീഡിയോ ആണ്. ലാസ്റ്റ് വീഡിയോ ഒരു പത്തിരുപതോളം വണ്ടികളുണ്ട്. മേജർ ആക്സിഡന്റ് ഫ്ലഡിനൊക്കെ ഫുൾ കേരളത്തിലെ അടിപൊളി ഷോറൂമാണ്. ലൊക്കേഷൻ വരുന്നത് മലപ്പുറം ജില്ലയിലാണ്. തിരൂര് താനൂർ വട്ടത്താനാണ് ബെസ്റ്റ് cars ആണ് ഷോപ്പിലെ പേര് വരുന്നത്. വീഡിയോയിൽ നമ്പർ ഉണ്ട്, നമ്പർ വിളിച്ചാൽ ലൊക്കേഷൻ കാര്യങ്ങളൊക്കെ വിട്ടുതരും. നമ്മളെ കൂടുതൽ ഇതിന്റെ മെയിൻ നോട്ടക്കാരനായ ജില്ലയിലേക്ക് നമ്മുടെ വീട്ടിലേക്ക് സ്വാഗതം. സുഖല്ലേ?
ഓ സുഖാണ്, ഓ ഉഷാറാണ്.
ഉഷാറാണല്ലേ? അതെ, നമ്മളെ ലൊക്കേഷൻ പറഞ്ഞു തരുന്നത്
നമ്മൾ തിരൂർ താനൂർ റോട്ടിലെ വട്ടത്താണി,
തിരൂര് താനൂർ റോട്ടിലെ വട്ടത്താനാണ്, മലപ്പുറം ജില്ലയിലാണല്ലോ അല്ലേ?
വട്ടത്താണി, മലപ്പുറം ജില്ല.
അല്ലെ, എവിടുന്ന് വന്നാലും ഇപ്പൊ ട്രെയിൻ ഇറങ്ങി അവിടെ എത്തും, കടിക്കെത്തും അല്ലേ?
ആ എത്തും എത്തും, കടലെത്തും. ആ തിരൂർ തിരൂർ എത്തി കഴിഞ്ഞിട്ട് മൂന്ന് നാല് കിലോമീറ്റർ.
കടിക്ക് നാല് മീറ്റർ ഉള്ളൂ. ഇനി വിളിച്ചാൽ നമ്മൾ വണ്ടി പോയി എടുത്ത് പിക്ക് ചെയ്യാൻ അങ്ങനെ നോക്കിയിട്ട് ചെയ്ത് നോക്കാറല്ലേ?
ആ അതും ചെയ്യാം, അതും ചെയ്യാം, അതും ചെയ്തു കൊടുക്കാം, ചെയ്ത് കൊടുക്കാം നമുക്ക്.
എല്ലാ സജ്ജീകരണം ചെയ്ത് കൊടുക്കും. അതെ, അതേമാതിരി തന്നെ എത്ര മുതൽ വണ്ടികൾ സ്റ്റാർട്ടിങ്ങിലുണ്ട്?
നമുക്ക് ഒരു നാൽപ്പത്തഞ്ചിന് കൊടുക്കാം. പുതിയ സ്റ്റാർട്ടിങ്ങുള്ള നാൽപ്പത്തഞ്ചാണ്.
ആ ആ നാപ്പത്തയ്യായിരം മുതൽ മാരുതി എണ്ണൂറുകളുണ്ട്, ഇനിയിപ്പോ ബീറ്റുകൾ എല്ലാ മോഡൽ വണ്ടികളുണ്ടല്ലോ.
നല്ല വണ്ടികൾ എല്ലാം ഉണ്ട്.
ഇവിടെ കേരളത്തിൽ ഇറങ്ങിയ എല്ലാ മോഡൽ വണ്ടികളും ഇവിടെ അടുത്തുണ്ട്.
എല്ലാം ഉണ്ട്, എല്ലാം നമ്മുടെ അടുത്തുണ്ട്,
ക്രിസ്റ്റകളുണ്ട്, ഇന്നോവകളുണ്ട്, ഇനിയിപ്പോ കോളീഷൻ അങ്ങനെ കൊടുക്കുക, എക്കോസ്പോർട്ട്, ഇന്നോവകള്, പജേറകള്, ബൊലേറകള് എല്ലാം ഉണ്ടല്ലോ അല്ലേ?
എല്ലാം ഉണ്ട്.
ആൾക്കാർ അന്വേഷിക്കുന്ന എല്ലാ മോഡൽ വണ്ടികളും ചെറുവണ്ടികളും വലുത് നമ്മൾ കൊടുക്കും
ചെറുവണ്ടി ഇപ്പൊ ഒരുപാടുണ്ട്. ഒരു പത്ത് പതിനഞ്ച് വണ്ടി ചെറുവണ്ടിൻ്റെ അതുണ്ട്.
ഉണ്ടല്ലേ? പറ്റ ചേർത്താനുണ്ട്
ആ ആ ആൾട്ടോ ആയിട്ടും സെന്നായിട്ടൊക്കെ ഉണ്ട്. സെൻ എസ് ടിയിലോ ആ കുറേ ഉണ്ട്, രണ്ട് മൂന്നുണ്ട്.
ഉണ്ടല്ലോ അല്ലേ? കുറെ ഉണ്ടല്ലോ അല്ലേ? അതേപോലെ മേജർ ആക്സിഡന്റ് ഫ്ലഡും ഇല്ല ഇല്ലല്ലേ
അങ്ങനത്തെ വണ്ടി നമ്മൾ എടുക്കലില്ല, മേജറൊന്നും എടുക്കലില്ല. ചെറുതായിട്ടൊക്കെ ബമ്പർ ടച്ചപ്പ് അങ്ങനത്തെ വണ്ടികളൊക്കെ ഉണ്ടാവും.
ഉണ്ടാവുള്ളൂ അല്ലേ? പിന്നെ ഓല് വരുമ്പോ നിങ്ങൾ വരുമ്പോ എന്തായാലും ഒരു മെക്കാനിക്കിനും കൊണ്ടുവരാ അല്ലേ?
മെക്കാനിക്കായിട്ട് പോര്, എന്നിട്ട് ചെക്കപ്പ് ചെയ്ത് എടുത്താൽ മതി.
അതെ, മെക്കാനിക്കിനും കൊണ്ടുവരാ, ചെക്ക് ചെയ്ത് ഉറപ്പെടുത്തിട്ട് എടുക്കുക. നമ്മൾ കാണാത്ത നിങ്ങൾ കാണാത്ത നിങ്ങൾ കൊണ്ട് ആള് കാണാത്ത നമ്മൾ അങ്ങനെ പറയണ്ടല്ലേ?
ആ ഗ്യാരണ്ടി കൊടുക്കുക, ആ ചെയ്ത് കൊടുക്കാം.
എല്ലാ കാര്യങ്ങളും നമ്മൾ കൊടുക്കുമല്ലോ അല്ലേ? ചെക്ക് ചെയ്യാനുള്ള സെറ്റപ്പ് നമ്മൾ ചെയ്ത് കൊടുക്കും അല്ലേ?
ഒരു വർക്ക്ഷോപ്പ് നാളായിട്ട് വന്നോട്ടെ, അല്ലെങ്കിൽ അവിടെ അടുത്ത വർക്ക്ഷോപ്പ് ഉണ്ട്, അവിടെ കൊണ്ടുപോയി ചെക്ക് ചെയ്യാം.
എങ്ങനെ ചെയ്യാറല്ലേ? ഇനിയിപ്പോ ആൾക്കാരെല്ലാം ഡെലിവറി ഉണ്ടോ?
ആ ഇനിയിപ്പോ എത്ര അത് നമുക്ക് ചെയ്ത് കൊടുക്കാം.
ഫിനാൻസ്
അത് നമുക്ക് എണ്ണ അടിച്ചു കൊടുക്കണം. എണ്ണ അടിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ചെയ്ത് കൊടുക്കാം.
ആ എണ്ണക്കായി തന്നു കഴിഞ്ഞാൽ നമ്മൾ ആൾക്കെല്ലാം ഡെലിവറി, ആളിന്റെ ഡെലിവറി കൊടുക്കും.
ആ കൊടുക്കാം, അത് ചെയ്ത് കൊടുക്കാം.
ആൾക്കെല്ലാം ഫിനാൻസ് ഉണ്ടല്ലോ അല്ലേ? ഒക്കെ വീട്ടിലുണ്ടല്ലോ.
ആ
അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനെ കാണാൻ ശ്രമിക്കുക. നമ്മൾ ആ ചാനൽ കാണി മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യാൻ സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോകാൻ മറക്കുന്നത്. അപ്പൊ നേരെ വീഡിയോയിലേക്ക് പോകാം.
മുസ്തുഖ, അപ്പൊ നമ്മളെ മൂന്നാമത്തെ എപ്പിസോഡിൽ ആയത്തോണ്ടല്ല അടിപൊളി ഒരു ലക്ഷറി വണ്ടി തന്നെ ആയിക്കോട്ടെ ഏഹ് അൾട്ടീസ് കിടിലം ഗോൾഡൻ കളർ.
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ. ആ ആ ഗോൾഡൻ കളർ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു വണ്ടി.
ആ
പിന്നെ രണ്ടായിരത്തി പതിനഞ്ച് ലാസ്റ്റ് വണ്ടിയാണ്.
പതിനഞ്ച് മോളില് ലാസ്റ്റ് ആണല്ലേ?
അതെ
നല്ല അടിപൊളി വണ്ടി അല്ലേ? കേരള അൻപത്തി മൂന്ന് പെരിന്തൽമണ്ണ രജിസ്ട്രേഷൻ വണ്ടി, ഫുൾ ഗോൾഡൻ കളർ അല്ലേ?
അതെ അതെ. ആ ഫുൾ ഗോൾഡൻ കളറ്, മൂന്ന് ആർ സി ഓണർ ആയിട്ടുണ്ട്.
ആ മൂന്നാണ്
ഇപ്പൊ ഷോറൂമിൽ നിന്നൊക്കെ സർവീസ് ചെയ്ത വണ്ടിയാണ്.
കമ്പനി ഹിസ്റ്ററി സർവീസ് ഒക്കെ ഉള്ള വണ്ടിയാണല്ലേ?
അതെ അതെ. മെയിൻ ഗ്ലാസ് റീപ്ലേസ് ഉണ്ട്.
ആ ആ
അതിപ്പോ എന്തായാലും അവിടുന്ന് വരുന്ന വണ്ടിക്ക് ചെറിയ ചെറിയ തട്ടുമുട്ടൊക്കെ ഉണ്ടാവും.
ആ റീവണ്ടിക്ക് എന്തായാലും ഉണ്ടാവുമല്ലോ അല്ലേ?
അതെ അതെ.
ഓക്കെ. എങ്ങനെ വളരെ പതി പതിനഞ്ച് ലാസ്റ്റിലാ.
പതിനഞ്ച് ലാസ്റ്റ് വണ്ടി. ആ നല്ല സീറ്റ് കവർ, ആൻഡ്രോയിഡ് സെറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഓക്കെ. ഓ അടിപൊളി സീറ്റ് കാര്യങ്ങളൊക്കെ ചെയ്ത വണ്ടി, നല്ല മിയ മിയ വണ്ടി.
ആ അതെ അതെ.
മേജർ ആക്സിഡന്റ് പ്ലോട്ടൊന്നും ഇല്ലല്ലോ, അങ്ങനത്തെ മാഞ്ഞളങ്ങളൊന്നും ഇല്ല.
ഇല്ല ഇല്ല ഇല്ല. ഇനി പിന്നെ യാസിൻക കസ്റ്റമർ ടയറിന്റെ ഷോറൂം ഇവിടെ അടുത്ത ഒരു രണ്ട് കിലോമീറ്റർ പോയാൽ മതി.
ആ ആ അവിടെ കൊണ്ട് ചെക്ക് ചെയ്ത് ഉറപ്പെടുത്തിട്ട് ഗ്യാരണ്ടി ചെയ്തെടുത്താൽ മതി.
ഉറപ്പ് വരുത്തിയിട്ട് എടുത്താൽ മതി. ഇതൊക്കെ നമ്മുടെ വണ്ടിയൊക്കെ നമുക്കറിയില്ല ഇതിന്റെ ഹിസ്റ്ററി.
അതെ.
അപ്പോൾ ഇതൊക്കെ ഉറപ്പ് വരുത്തി കസ്റ്റമർ കംപ്ലീറ്റ് നോക്കിയിട്ട് എടുത്താൽ.
ആ
നമ്മളിതിൽ വലിയ കുഴപ്പങ്ങളൊന്നും ഇല്ല, ചെറിയ ചെറിയ ടച്ചപ്പ് കാര്യങ്ങളൊക്കെ ഉണ്ട്, മേജറായിട്ടൊന്നും കാണുന്നില്ല.
ആ മേജർ കാര്യങ്ങൾ നമ്മൾ കണ്ടിട്ടില്ല. അതെ,
പിന്നെ നല്ല വൃത്തിന് ടയറും കാര്യങ്ങളൊക്കെ ഒരു കുഴപ്പമില്ല.
ഉള്ള വണ്ടിയല്ലേ?
ആ
എന്നാ അങ്ങനെയാണെങ്കിൽ എത്ര നമ്മൾ അൾട്ടീസിന് ചോദിക്കണ്ടേ?
ഇത് നമ്മൾ ആറ് ലക്ഷം ചോദിക്കുന്ന ഒരു അഞ്ച് തൊണ്ണൂറ് രൂപ കൊടുക്കാം നമുക്ക്.
ആറ് ലക്ഷം ചോദിക്കണ്ടേ, അഞ്ചു ലക്ഷം തൊണ്ണൂറായിരം റുപ്യ ഫൈനലായിട്ട് കൊടുക്കും ചെയ്യാ.
ആ ആ ലോൺ ആണെങ്കിൽ ഒരു നാല് ലക്ഷം വരെ ലോൺ കിട്ടും.
ഇനിയിപ്പോ ലോണൊക്കെ ആണെങ്കിലോ കയറും.
ആ
ഒരു ലക്ഷം മുടക്കിലൊക്കെ വണ്ടി ഇറക്കാം.
വണ്ടി ഇറക്കാം നമുക്ക്.
ആൾക്കാർ വന്നോണ്ടല്ലേ.
അതെ അതെ.
അടുത്ത വണ്ടി അടിപൊളി അൾട്ടോ,
അൾട്ടോ രണ്ടായിരത്തി എട്ട് ഒമ്പത് രജിസ്ട്രേഷൻ വണ്ടി, രണ്ടായിരത്തി ഇരുപത്തി ഒമ്പത് വരെ പേപ്പറുള്ള വണ്ടി, ഒമ്പത് രജിസ്ട്രേഷൻ.
എട്ട് മോളില് ഒമ്പത് രജിസ്ട്രേഷൻ വണ്ടി, ഇരുപത്തി ഒമ്പത് പേപ്പർ ഉണ്ട്.
അതെ.
എല്ലാ പേപ്പറും ക്ലിയർ ഉണ്ടല്ലേ?
ആ
ആ കേരള അൻപത്തഞ്ച് തിരൂർ തന്നെയാണല്ലേ?
തിരൂര് നാല് ടയർ അത്യാവശ്യം എല്ലാം ഉണ്ട്, അത്യാവശ്യം വൃത്തിയുള്ള വണ്ടി.
എല്ലാ വൃത്തുള്ള ഉണ്ടല്ലേ?
ആ L X A C power steering.
ഇത് എൽ എക്സ് വരുന്ന A C power steering വരുന്ന അൾട്ടോണ്.
ആ ലൈൻ ശുക്രത്തും ലസീതന്നക്കും.
റീപ്ലേസ് കാര്യങ്ങളൊന്നും ഉണ്ടോ?
ഇത് നമുക്ക് തൊണ്ണൂറ് റുപ്യ കൊടുക്കാം.
ആ തൊണ്ണൂറായിരം റുപ്യക്ക് വണ്ടി കൊടുക്കും നമ്മള്.
അതെ അതെ.
ആ എത്ര ഓടിക്കണമെന്നാലും പറയാൻ പറ്റുമോ?
ഇത് ഒന്നിന്റെ അടുത്ത് ഓടിയിട്ടുണ്ട്.
എന്തായാലും ഓടിയുണ്ടാവും.
ഒന്നിന് പക്ഷെ നല്ല വൃത്തിയില്ല കേട്ടോ, ഇന്റീരിയലും കാര്യങ്ങളൊക്കെ അത്യാവശ്യം നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റി വണ്ടിയാണ്.
വൃത്തിയുള്ള വണ്ടില്ലേ?
ആ
എടുക്കുന്നവർക്ക് അത്യാവശ്യം പണിയെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല.
ആ കസ്റ്റമറിന് രണ്ടായിരത്തി ഇരുപത്തി ഒമ്പത് വരെ പേപ്പറും ഉണ്ടാവും.
പേപ്പർ ഉണ്ടല്ലോ അല്ലേ?
ആ
ആ അപ്പൊ അതിന്റെ ശേഷം നോക്കിയാൽ മതി അല്ലേ?
ആ അതെ.
അത് നമ്മള് ഗ്യാരണ്ടി പറഞ്ഞിട്ട്.
ആ തൊണ്ണൂറ് റുപ്യ എന്തും ചെയ്ത് തീർക്കാം.
എത്ര? തൊണ്ണൂറോ? ചോദ്യം മാത്രമേ കുറക്കോ? ലോൺ കയറുമ്പോ
ലോണ് ഒരു നാൽപ്പത് റുപ്യ മുപ്പത് റുപ്യ സൈഡ് ലോൺ കയറും.
ലോൺ കയറി കൊടുക്കുക.
ആ ആ അതെ.
ആൾക്കാർ വന്നോളല്ലേ, പത്ത് പോയിന്റ് മൈലേജും കിട്ടും.
ആ
ഓക്കെ. അതേപോലെ സെൻ എസിലുണ്ടല്ലോ ബ്ലാക്ക് എഡിഷൻ വണ്ടി,
ഇത് ഇത് രണ്ടായിരത്തി പത്ത് എൽ എക്സ് ഐ വണ്ടിയാണ്.
പത്ത് മോളില് എൽ എക്സ് സെൻ എസിലാണ് ഫുൾ ബ്ലാക്ക് വണ്ടില്ലേ?
ആ രണ്ട് door power window, A C, power steering, single owner വണ്ടിയാണ്. ഏഹ് ഇത് കെ സീരീസ് എഞ്ചിനാ.
ആ കെ സീരീസ് ഇഞ്ചൻ വരുന്ന വണ്ടിയില്ല, ഫുൾ ബ്ലാക്ക് ആണ്.
ആ
ടയർ കാര്യങ്ങൾ അതുണ്ട്.
ഇതിന്റെ ഉള്ളൊക്കെ നോക്കി, original seat cover,
നിമ്മ സീറ്റ് കാര്യങ്ങൾ നോക്കുകയാണെങ്കിൽ അടിപൊളി company സീറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
black and beauty വണ്ടി.
ഫുൾ ബ്ലാക്ക് വണ്ടില്ലേ?
അതെ അതെ.
ആ
ഇത് ഓ, വടകര രജിസ്ട്രേഷനുള്ള വണ്ടിയാണ്. കെ എൽ പതിനെട്ട്.
രജിസ്ട്രേഷൻ. ആ ഓക്കെ. റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ലല്ലോ?
മേജർ ഒന്നുമില്ല കേട്ടോ.
ഒരു പരിപാടി ഇല്ലല്ലേ?
ആ
എൽ എക്സ് ആണ് ഓപ്ഷൻ പറ്റില്ല.
ആ
ആ എന്നാ അങ്ങനാണെങ്കിൽ ഈ ഫുൾ ബ്ലാക്ക് എൻ എസ് എത്ര നമ്മൾ ചോദിക്കുന്നുണ്ട്?
ഇത് നമുക്ക് ഒന്നേകാൽ ഉറുപ്പ്യ കൊടുക്കാം.
ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം റുപ്യ കൊടുക്കാം. പേപ്പർ എത്ര വേണ്ടത്?
പേപ്പർ രണ്ടായിരത്തി മുപ്പത് രൂപ പേപ്പർ ഉള്ളത്.
പേപ്പർ അതിനേശം നോക്കിയാൽ മതി.
അതെ അതെ,
എന്തായാലും പത്ത് പതിനെട്ടാ ലെവലിലെ മൈലേജും കിട്ടും.
നൂറ് ശതമാനം വന്നോട്ടുണ്ട്.
ആളുകൾ വന്നോട്ടല്ലേ? അല്ല, അതേപോലെ അടിപൊളി ബീറ്റ് ഉണ്ടല്ലോ.
ഇത് സിംഗിൾ ഓണർ, എൺപത്തിനായിരം കിലോമീറ്റർ ഓടി രണ്ടായിരത്തി പതിമൂന്ന് വണ്ടിയാണ്.
ആ പതിമൂന്ന് സിംഗിൾ ഓണർഷിപ്പാണ്.
അതെ അതെ. ആ ബീറ്റ് അത്യാവശ്യം പിന്നെ മൈലേജ് ഉണ്ടാവും.
എൺപതിനായിരം ഓടിയിട്ടുള്ളൂ. ആ
ഇത് ഇത്തിരി വില കൂടുതലാണ്, പക്ഷെ നല്ല ക്വാളിറ്റി ഉണ്ട്. വണ്ടി ക്വാളിറ്റി കൂടുമ്പോൾ പത്ത് രൂപ കൂടും.
ആ ക്വാളിറ്റി ഉള്ള വണ്ടിയാണ്. കെ എൽ പതിനൊന്ന് കോഴിക്കോട് രജിസ്ട്രേഷൻ വണ്ടിയില്ല.
ആ സെറ്റ് കാര്യങ്ങള്, പവർ വിൻഡോ എല്ലാം വർക്കിംഗ് ആണ്.
ആ എല്ലാ
അത്യാവശ്യം കുഴപ്പമില്ലാത്ത മെക്കാനിക്കുള്ള വണ്ടി.
ഇഞ്ചിന് മെക്കാനിക് ഉഷാറുള്ള വണ്ടില്ലേ?
ആ പതിമൂന്ന് വണ്ടി. അപ്പൊ ഇത് ചിലർ പറയും എൺപത് റുപ്യക്കോ എഴുപത്തഞ്ച് റുപ്യ കിട്ടാണ്ടാവും.
അതെ.
പക്ഷെ ഇത് ഇത്ര എഞ്ചിനൊക്കെ കുഴപ്പമില്ല.
പക്ഷെ ഇത്ര ക്വാളിറ്റി ഉണ്ടാവില്ല. ആ എൽ എക്സ് ആണ് ഓപ്ഷൻ വരുന്നില്ല.
എൽ എസ് ഓപ്ഷനാണ്. ആ
എ സി പവർ സ്റ്റാറിംഗ് ഒക്കെ വരുന്നുണ്ട്. ടൂ ഡോർ വിൻഡോ കാര്യങ്ങളൊക്കെ വരുന്ന വണ്ടി എല്ലാം വരില്ല.
ബാക്ക് സെൻസർ കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ ഇതിന്റെ ഗ്ലാസ് ഒന്ന് പൊട്ടിയിട്ടുണ്ട്, അത് വാങ്ങിക്കാം,
ആ മാറ്റി കൊടുക്കും ചെയ്യാലല്ലേ?
നോക്കാം നമുക്ക്.
ഓക്കെ. സിംഗിൾ ഓണർഷിപ്പ് ഉണ്ടല്ലേ?
ആ
എന്നാ അങ്ങനെയാണെങ്കിൽ എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണ്ടേ?
ഇത് ഒന്നേകാൽ റുപ്യ,
ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം റുപ്യക്ക് എത്ര മോളാണ്?
രണ്ടായിരത്തി പതിമൂന്ന്
പതിമൂന്ന് മോളിൽ ബീറ്റ് കൊടുക്കാം നമുക്ക്.
കൊടുക്കാം.
ആളുകൾ വന്നോട്ടല്ലേ?
ഇനി എന്തെങ്കിലുമൊക്കെ നോക്കി ചെയ്ത് കൊടുക്കാം നമുക്ക്.
അല്ലേ?
ആ കൊടുക്കാം.
എടുക്കുന്ന കണ്ട മാക്സിമം കുറച്ച് കൊടുക്കും. റെഡി ആയിക്കൽ ഇറങ്ങും. ലോൺ കയറും.
ആ ലോണ് കയറൂല.
ഡീസലായിട്ടുണ്ട്.
ഡീസൽ ഇരുപത് മൈലേജ് ഉണ്ടാവും.
എത്ര മൈലേജ് കിട്ടും? എന്തായാലും കിട്ടും ചെയ്യും.
ആ
എന്നാ അതേമാതിരി തന്നെ ഒരു റെഡ് കളർ നാനല്ല നിലവിലെ സ്റ്റോക്ക് ഉണ്ട്.
ഞാൻ നമ്മുടെ അടുത്ത് മൂന്ന് വണ്ടിയുണ്ട്. ഇതിന്റെ ഒരു ആ പച്ച കളർ ഉണ്ട് രണ്ടായിരത്തി പതിമൂന്ന്, അതൊരു അറുപത്തഞ്ച് റുപ്യ കൊടുക്കുക.
ആ ആ
പിന്നെ ഒരു പതിനൊന്നുണ്ട്, നാൽപ്പത്തഞ്ച് റുപ്യ കൊടുക്കുക.
അത് വേറെ കൊടുക്ക.
ആ ഇത് നമുക്കൊരു ഒന്നേ നാൽപ്പതാണ്, എന്തെങ്കിലും അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുക.
ഈ ഈ നാനോ എത്ര മോഡലായിരുന്നത്?
ഇത് ആകെ നാൽപ്പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ
ഇത് ലാക്കട്ടർ ഉപയോഗിച്ച വണ്ടിയാണ്.
ഡോക്ടർ. ആ ഡോക്ടർ ആണല്ലേ?
സ്റ്റിക്കർ ഒട്ടിച്ചാലട്ടാ.
ആ എത്ര മോഡല്?
ഏ ആ
പതിനാറോ? രണ്ടായിരത്തി പതിനാറ് മോഡല് നാനാണ്. ട്വിസ്റ്റ് ആണല്ലേ?
ആർട്ടിസ്റ്റ്.
എല്ലാ ഫീച്ചേഴ്സും വരുന്ന വണ്ടി.
അതെ അതെ.
ടയറ് കാര്യങ്ങൾ എല്ലാം ഉണ്ടല്ലേ?
ആ സ്റ്റെപ്പിന് സ്റ്റെപ്പിന് ടയർ ഉപയോഗിച്ചിട്ടില്ല.
ബാക്കിൽ ഡിക്കി ഓപ്പൺ ആവും. ഇല്ല, എല്ലാം ഉണ്ടല്ലേ?
ഏഹ് നാൽപ്പതിനായിരം കിലോമീറ്റർ ഓടിയുള്ളൂ.
ആകെ നാപ്പതിനായിരം.
ആ
അതെ. എന്നാ അങ്ങനെയാണെങ്കിൽ എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണ്ടേ?
ഇത് നമുക്കൊരു ഒന്നേ മുപ്പത്തഞ്ചിന് ലാസ്റ്റ് കൊടുക്കാം,
ഒരു ലക്ഷത്തി മുപ്പത്തയ്യായിരം ഫൈനലായിട്ട് കൊടുക്കാം.
ഫൈനലായിട്ട് കൊടുക്കാം.
ലോൺ കയറപ്പോ
ലോൺ ഒരു അമ്പത് റുപ്യൊക്കെ സൈഡ് ലോൺ കിട്ടും.
നിങ്ങൾ ചെയ്തു കൊടുക്കും.
അതെ അതെ.
ആളുകൾ വന്നോണ്ടല്ലേ?
ആ
എന്തായാലും ഒരു പത്തയ്യായിരം റുപ്യ അമ്പത് റുപ്യ മുടക്കിൽ വണ്ടി ഇറക്കാം. ഇരുപതിന്റെ വില മൈലേജും കിട്ടും.
തീർച്ചയായിട്ടും.
അടുത്ത വണ്ടി Innova Crysta K L അൻപത്തഞ്ച് single.
Innova Crysta Number one.
ആ നമ്പർ ഒന്നാണല്ലേ?
ഈ ഈ വൺ ഒന്നിന് ഒരു ലക്ഷം റുപ്യ ആർ ടി ഓഫീസിൽ കെട്ടി വെക്കണം.
അന്ധകാലത്ത് കെട്ടി വെച്ചെടുത്ത വണ്ടിയാണല്ലേ?
അതെ, ഇനിയിപ്പോ ഇതിന് പിന്നെ എത്ര ആളുണ്ടെങ്കിലും അത്രയും പൈസ അങ്ങോട്ടും ഇങ്ങോട്ടും എന്നൊക്കെ അറിയാലോ നമ്പറിന്റെ.
ആ അതെ അതെ.
അപ്പൊ ആ ഒരു ഇതുവരെ ഇതിലുണ്ട്.
ആ അതെ. അന്ന് അന്ന് തർക്കിച്ചെടുത്ത വണ്ടിയാണ് ഇപ്പൊ കൊടുത്തിട്ടുണ്ടല്ലേ?
ഈ വണ്ടി തർക്കിച്ചെടുത്ത ആ
കെ എൽ അൻപത്തഞ്ചാണ് പൂജ്യം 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 ഒന്ന് നമ്പറുള്ള ഇന്നോവ ക്രിസ്റ്റയാണ്. എങ്ങനെ മോഡലുണ്ട്?
ഇത് രണ്ടായിരത്തി പതിനേഴ് ജി ഫോർ ആണ്.
പതിനേഴ് മോഡല് ജി ഫോർ ഇന്നോവ ക്രിസ്റ്റല്ലേ?
അതെ അതെ. ഇതിന്റെ രണ്ട് ടയർ പുതിയതുണ്ട്.
ആ
ഈ സൈഡിൽ ചെറിയൊരു തട്ട് തട്ടിയിട്ടുണ്ട്, മേജർ ഇല്ല, ചെറിയ തട്ടുണ്ട്.
ആ ഈ കൗളിന്റെ സൈഡിൽ നിങ്ങൾ ചാരിപ്പോയിക്കണു.
അതെ അതെ അതെ.
അതെ. ടയറ് കാര്യങ്ങളൊക്കെ ഫുൾ.
ആ ഉള്ളിലേക്കൊന്നുമില്ല, പുറത്ത് അതിൽ തുറന്നു നോക്കി കാണാൻ പറ്റും. ഞാൻ കാണിച്ചുതരാം.
ആ കറക്റ്റ് കാണിച്ചു കൊടുക്കാം അല്ലേ?
ആ പക്ഷെ നല്ല വണ്ടി കേട്ടോ, നല്ല മെക്കാനിക്കലും കാര്യങ്ങളൊക്കെ നന്നായിട്ടുണ്ട്.
എല്ലാം ഉഷാറിലും ഉണ്ട്.
ആ ഇത് ഒന്നര ലക്ഷം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
എത്ര ഓടിക്കണമെന്നാല് നിലവിൽ ഓടിക്കുന്നുണ്ട്.
ആ പിന്നെ സീറ്റ് കവർ, ആ ടയറൊക്കെ പുതിയത് ഇട്ടതാണ് ഫ്രണ്ടിൽ.
എല്ലാം ഫ്രഷ് കിട്ടും. സീറ്റ് കാര്യങ്ങൾ ഇന്റീരിയർ ഒക്കെ ഉഷാറാണല്ലേ?
അതൊരു പത്ത് പന്ത്രണ്ട് ലക്ഷം റുപ്യ ലോണും കൊടുക്കാം നമുക്ക്. നമുക്ക് ആ seven seat G four manual വണ്ടി.
ആ, സെവൻ സീറ്റ് ഉണ്ടല്ലേ? ഇതാണ് ജി ഫോറാ? ജി ഫോർ മാനുവലാണ്. നല്ല വൃത്തിയുള്ള അടിപൊളി ഉണ്ടല്ലേ?
ആ ഈ നമ്പർ ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഈ വണ്ടി നമുക്ക് കണ്ട് കൊടുക്കാം
അതെ, ഓൽക്കൂടെ കൊടുക്കാം. ഇനിയിപ്പോ വരികയാണെങ്കിൽ മാക്സിമം കുറച്ചും കൊടുക്കാം.
കൊടുക്കാം. ഇതൊരു പാർക്ക് ആൻഡ് സെയിൽ വണ്ടിയാണ്. നമുക്ക് മാക്സിമം കുറച്ച് കണ്ട് നമുക്ക് കൊടുക്കാം നമുക്ക്.
പാർക്കാൻ സെയിലാണല്ലേ? ഓല് വന്ന് നമ്മ കുറച്ച് മാക്സിമം കുറച്ച് വാങ്ങി കൊടുക്കും.
അതെ അതെ അതെ
ഇഞ്ചർ റൂമൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്താല് നമുക്ക്
അതെ ഞാൻ ആ പിന്നെ യാസിൻ കാക്ക ആ തട്ടിയ സൈഡ് കാണിച്ചുതരാം.
ആ
ഈ ബോണ്ട് റീപ്ലേസ് ഉണ്ട് അവിടെ, ആ സൈഡാണ് ഞാൻ പറയുന്നത്.
ആ ആ ഭാഗമാണ് തട്ടിക്കുന്നുണ്ട്. പക്ഷെ ഉള്ളിക്ക് ഇതൊന്നും വന്നിട്ടില്ല.
അതെ അതെ, അതായത് ഫുള്ളായിട്ടൊന്നുമില്ല.
ഇല്ല, ഓക്കെ.
ഏ
ഓല് വന്ന് കമ്പനി ഷോറൂമിലെ കൊണ്ട് ചെക്ക് ചെയ്ത് ഓല് എടുത്തോട്ടല്ലേ?
അതെ അതെ. ആ ആ
അതെ, അത് നമ്മൾ കയറ്റാറുണ്ട്. എന്നാ അങ്ങനെയാണെങ്കിൽ എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണ്ടേ?
ഒരു പന്ത്രണ്ടേ മുക്കാലാണ്.
ചോദിക്കണ്ടേ?
ആ എന്തെങ്കിലുമൊക്കെ കുറച്ച് കൊണ്ട് കൊടുക്കുക.
ആ, കുറച്ച് കൊടുക്കും. നമ്പർ ഒന്ന് കണ്ടാലുട്ടോ, ഒന്നാണ് നമ്പർ വരുന്നത്.
നമ്പർ നമ്പറിന് തന്നെ ഒരു ലക്ഷം കൊടുക്കണം. അതെ അതെ തീർച്ചയായും.
കൊടുക്കേണ്ടി വരില്ലേ?
അല്ല ഒരു ലക്ഷം ഈ നമ്പർ കിട്ടണ കെട്ടി വെക്കണം ആദ്യം.
അന്ന് കെട്ടിയിട്ടാണ് എടുത്താ വണ്ടിയല്ലേ?
അല്ല ഇപ്പൊ എപ്പോഴും ഈ ഒരു ഒരു ലക്ഷത്തിന് അല്ല ഒന്നിന്റെ നമ്പറിന് ഒരു ലക്ഷം റുപ്യാണ് ആർ ടി എസിൽ ചാർജാ.
ഉണ്ടല്ലേ? ആ, അങ്ങനെ ഉണ്ടല്ലേ അല്ലേ?
അതെ അതെ.
നമ്മക്ക് എത്ര പന്ത്രണ്ട് മുക്കാലോ ചോദിക്കണ്ട.
പന്ത്രണ്ട് മുക്കാൽ ലോൺ നമുക്കൊരു പത്ത് പന്ത്രണ്ടര ലക്ഷം റുപ്യ ലോൺ കിട്ടും.
ലോൺ എത്ര കയറും?
നല്ല പ്രൊഫൈലുള്ള ആളാണെങ്കിൽ ലോൺ കിട്ടും.
ലോൺ കയറും കിട്ടുമല്ലോ അല്ലേ?
ആ
ഒരു അമ്പതിനായിരം മുടക്കിൽ ഇന്നോവ ക്രിസ്റ്റം കൊടുക്കാം, അതാണ് പറയണ്ടേ.
കൊടുക്കാം. അതാണ് പറഞ്ഞത്.
എന്നാ അതേമാതിരി അടിപൊളി എർട്ടിക്കുള്ള കിടുന്ന വണ്ടിയില്ല.
എർട്ടിഗ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് പെട്രോൾ വണ്ടിയാണ്.
ഇരുപത്തിമൂന്ന് മോളിലെ എർട്ടിക്കാണ്, പെട്രോൾ വണ്ടിയാണ്, ന്യൂ ഷേപ്പ് ആണല്ലേ?
ആ ഇത് ഹൈബ്രിഡ് എഞ്ചിൻ വരുന്ന വണ്ടിയാണിത്.
കെ എൽ രണ്ടാണല്ലേ? ഹൈബ്രിഡ് എഞ്ചിനാണ്. മൈലേജ് ഉണ്ടാവും,
മൈലേജ് ഒരു എന്തായാലും പതിനെട്ട് പതിനഞ്ചിന്റെ മേലെ ഉണ്ടാവും. വലിയ വണ്ടിയല്ലേ, പതിനഞ്ച് ഉണ്ടാവും.
എന്തായാലും മൈലേജ് ഉണ്ടാവും. ആ, എങ്ങനെ മോളിലാണ്?
ഇത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡല്.
ഇരുപത്തിമൂന്ന് മോളിലാണ്.
ആ കിലോമീറ്റർ അറുപത്തയ്യായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ് നിലവിൽ ഓടിക്കണു.
ആ
ഹൈബ്രിഡ് ആണ്, മൈലേജ് ഉണ്ടാവും, എല്ലാം ഉഷാറല്ലേ?
അതെ അതെ.
സീറ്റ് കാര്യങ്ങള്, ഇന്റീരിയർ കാര്യങ്ങള്, എൽ സി ഡി കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ആ ഇത് പിന്നെ പുതിയ വണ്ടിയായതുകൊണ്ട് പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല.
എല്ലാം ഉണ്ടല്ലോ അല്ലേ?
ആ
ആ, ഫീച്ചേഴ്സുകളും കാര്യങ്ങളെല്ലാം ഉണ്ട്, ഹിസ്റ്ററി കാര്യങ്ങളും അതും ഉണ്ട്.
അതെ.
എന്നാ അങ്ങനെയാണെങ്കിൽ എത്രയാണ് ഈ പെട്രോള് എർട്ടിഗ നമ്മൾ ചോദിക്കുന്നത്?
ഇത് ഒമ്പതിനായിരം റുപ്യ കൊടുക്കാം നമുക്ക്.
എത്ര?
ഒമ്പതര.
ഒമ്പത് ലക്ഷത്തി അമ്പതിനായിരം രൂപ കൊടുക്കും.
അതെ, ഇത് പതിനൊന്ന് ലക്ഷത്തി ചില്ലാ റുപ്യ പുതിയ വണ്ടിക്ക് ഇപ്പൊ വിലയുണ്ട്.
കുറച്ച് കൊടുക്കാം. ആ,
അത് ആദ്യം ഇപ്പൊ ഈ ഇത് ഡീലർ വണ്ടിയാണ്, അയാൾ എടുക്കുമ്പോൾ അതിനെക്കാട്ടും കൂടുതൽ ഇപ്പൊ കുറഞ്ഞ് ജി എസ് ടി കുറഞ്ഞിട്ടാണ്
നമ്മൾ കുറച്ച് കൊടുക്കും. ഒമ്പതര ലക്ഷം കിട്ടി നമ്മൾ കൊടുക്കും അല്ലേ?
നമുക്ക് കണ്ടു കൊടുക്കാം. ആ ആ നോക്കാം, ആ മാക്സിമം നോക്കാം.
ലോണൊക്കെ ആണെങ്കിലോ ഫുള്ളും കയറും അല്ലേ? പ്രൊഫൈലൊക്കെ ചെയ്യാലല്ലേ?
ഇപ്പൊ ഇരുപത്തിമൂന്ന്. അതെ അതെ അതെ.
ഓലെ പ്രൊഫൈലെ മെയിനായിട്ട് പറഞ്ഞിട്ട് ഇരുപതിന് മേലെ മൈലേജ് കിട്ടുമോ?
ആ ഇരുപതിൻ്റെ ഉള്ളിൽ മൈലേജ് ഉണ്ടാവും.
കിട്ടും, ഉള്ളിൽ കിട്ടും. പത്ത് രൂപ പതിനെട്ട് രൂപ വില കിട്ടുമല്ലോ അല്ലേ?
ആ ആ മൈലേജ് ഉണ്ടാവും.
എന്നാ അതേമാതിരി തന്നെ ഒരു ബെൻസാണല്ലോ,
ഇത് ഒറിജിനൽ കേരള വണ്ടിയാണ്. നല്ല മെക്കാനിക്കല് ബി വൺ എയ്റ്റി ആണ്.
വി വൺ എയ്റ്റി ബെൻസ് ആണല്ലേ?
ആ രണ്ടാ അതെ രണ്ടായിരത്തി പതിനാല് വണ്ടിയാണ്.
ഒറിജിനൽ കേരള വണ്ടിയാണല്ലേ? എറണാകുളം രജിസ്ട്രേഷൻ വണ്ടി.
ഇത് ഇത് ആ ചെറിയ ഒരു എൻ ആർ ഐക്കാർക്കൊക്കെ ഉണ്ടെങ്കിൽ പറ്റിയ വണ്ടിയാണ്.
ഏഹ് പതിനാല് മോഡലാണല്ലേ?
അത്യാവശ്യം ഒരു പതിനഞ്ചിന്റെ അബവ് മൈലേജ് ഒക്കെ വരുന്ന വണ്ടിയാണ്.
ഡീസൽ മൈലേജ് കിട്ടും.
അതെ അതെ.
നമ്പർ നോക്കുകയാണെങ്കിൽ മൂവായിരത്തി ആറാണ് നമ്പർ ഇതില്.
ആ ആ
എന്നാ കിലോമീറ്റർ കാര്യങ്ങൾ പറയാൻ പറ്റുമോ?
കിലോമീറ്റർ ഒരു ലക്ഷത്തി ഇരുപത്തി മൂവായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
നിലവിൽ ഓടിക്കണം.
ആ ഫുൾ ഓപ്ഷൻ ഞാൻ ചെക്ക് ചെയ്തിട്ടില്ല, നീ കസ്റ്റമർ ഞാൻ ചെക്ക് ചെയ്തിട്ട് എടുക്കാം.
ഫുൾ ഓപ്ഷൻ വണ്ടില്ലേ? ഹിസ്റ്ററിയിൽ ചെക്ക് ചെയ്തോളൂ, നിങ്ങൾ എടുത്താൽ മതിയല്ലേ?
ബി വൺ എയ്റ്റി എന്ന് പറഞ്ഞ വണ്ടിയാണ്. അത്യാവശ്യം ഒരു മൈലേജ് എന്തായാലും ഒരു പതിനഞ്ചിന് മേലുണ്ടാവും.
എന്തായാലും മൈലേജ് ഉള്ള വണ്ടില്ലേ?
അതെ അതെ.
ഫൈവ് സീറ്റ് വണ്ടിയാണ്, അടിപൊളി മനസ്സിലാ.
ആ
ആ ഇതുമ്മ റീപ്ലേസ് പറഞ്ഞാല് ഒരു പരിപാടി കാര്യങ്ങളൊന്നുമില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക.
ഇതിപ്പോ റീപ്ലേസ് ഒന്നുമില്ല. ഏ ആ
എന്നാ അങ്ങനെയാണെങ്കിൽ എത്ര നമ്മൾ പെൻഷൻ ചോദിക്കണ്ടേ?
ഇത് നമ്മൾ ഒമ്പതര ലക്ഷമാണ് ചോദിക്കുന്നത്.
ആ കുറച്ചിട്ട് കൊടുക്കും.
എന്തെങ്കിലും അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം. ആ ലോൺ ആണെങ്കിൽ ഒരു ഏഴായിരം എട്ടര ലക്ഷം ലോണും കിട്ടും.
എന്നാ ലോണൊക്കെ ആണെങ്കിലോ ഒമ്പതര വരെ ലോണും കയറ്റി കൊടുക്കാം, ഫുൾ ലോൺ കൊടുക്കാം.
ഇത് ഫുൾ ലോൺ കൊടുക്കാം നമുക്ക്. ആ നല്ല പ്രൊഫൈലുള്ളതാണെങ്കിൽ ഫുൾ ലോൺ കൊടുക്കാം.
പ്രൊഫൈൽ ഉഷാറാണ്. ആ മാറ്റിയെടുക്കും ചെയ്യാം.
ഇനി ഏതെങ്കിലും വണ്ടി ഉണ്ടെങ്കിൽ എക്സ്ചേഞ്ച് ചെയ്യാം. ആ എന്തെങ്കിലും കുറച്ച് കൊടുക്കട്ടെ, നമ്മൾ ഒമ്പതര വാശി പിടിക്കുന്നില്ല. വന്നു കഴിഞ്ഞാൽ എന്തെങ്കിലും ചെയ്ത് കൊടുക്കാം, കുറച്ച് കൊടുക്കാം.
ആ അതെ, എടുക്കുന്ന കണ്ടാ കുറച്ച് കൊടുക്കും, കടുമ്പുറത്ത് എന്തായാലും പൊടിച്ചൂല.
ഇല്ല, അത് നല്ല മെക്കാനിക്കലാട്ടോ. ഞാൻ പാർട്ടിക്ക് വന്നിട്ട് ചെക്ക് ചെയ്തിട്ട് എടുത്താൽ മതി.
ആ ഷോറൂമിലെ കൊണ്ട് ചെക്ക് ചെയ്താൽ മതി, അതാ പറഞ്ഞത്.
ആ മതി മതി. ഓക്കെ.
എന്നാ അതേമാതിരി തന്നെ ഒരു സ്വിഫ്റ്റ് ഡിസയർ ഉണ്ടല്ലോ.
ആ ഇത് നമുക്ക് ചെറിയ പൈസ കൊടുക്കാം. രണ്ടായിരത്തി ഒമ്പത് പിന്നെ രണ്ടായിരത്തി ഇരുപത്തി ഒമ്പത് വരെ പേപ്പറുള്ള പെട്രോൾ വണ്ടിയാണ്
ആ ആ പെട്രോള് സ്വിഫ്റ്റ് ഡിസയർ ആണ്, ഇരുപത്തൊമ്പത് പേപ്പറിലുണ്ട്.
ഡിസയർ. ആ അത് ഒന്നേ നാൽപ്പതിന് കൊടുക്കാം നമുക്ക്.
ഒരു ലക്ഷത്തി നാപ്പതിനായിരം റുപ്യ സ്വിഫ്റ്റ് ഡിസയർ കൊടുക്കാല്ലേ?
നല്ല വൃത്തിയുള്ള വണ്ടി കേട്ടോ, ഒരു പാർട്ടിക്കൊക്കെ ചെറിയ വീട്ടിൽ ഉപയോഗിക്കാൻ പറ്റിയ വണ്ടി.
ഉപയോഗിക്കാൻ പറ്റും വണ്ടിയില്ലേ? സടാ വണ്ടിയാണ്, ഡിക്കിൽ സാധനത്ത് കൊണ്ടുപോകാനും പറ്റൂ അല്ലേ?
ആ അതെ അതെ.
എല്ലാം കൊണ്ടും ഉഷാറിലുണ്ടല്ലേ?
ആ
എന്നാ എത്ര ഓടിക്കണം എന്നാല്?
ഇത് ഒന്ന് ഒന്ന് ഓടിക്കണം.
ഒരു ലക്ഷം ഓടിക്കണോ?
ആ
ആ A C power steering four door window ഒക്കെ ഉണ്ടല്ലേ?
ടയറ് കാര്യങ്ങളെല്ലാം ഉണ്ട്.
എല്ലാം ഉണ്ട്.
ആ V X I V X I നാല് door power window A C power steering ഉള്ളതാണ്.
ഇത് വി എക്സ് വരണേ? okay, എല്ലാം വരുന്നുണ്ട്.
ആ ഒന്ന് നാൽപ്പതിന് കൊടുക്കാം.
എത്ര കണ്ടാലും ഒന്ന് ഒരു ലക്ഷത്തി നാപ്പതിനായിരം റുപ്യ കൊടുക്കാം.
അതെ അതെ, കുറച്ച് കൊടുക്കാം നമുക്ക്.
മാണി കുറച്ച് കൊടുക്കാം. അതെ, ലോൺ കയറുമ്പോ
ലോണ് നമുക്കൊരു എഴുപത് എഴുപത്തഞ്ച് റുപ്യ എഴുപത് റുപ്യ കൊടുക്കാം.
ലോൺ കയറ്റി കൊടുക്കാം. ആ എന്തായാലും പത്ത് പതിനാറ് പതിനേഴ് മൈലേജ് കിട്ടൂലേ?
സൈഡ് ലോൺ കിട്ടും. ആ പതിനഞ്ചിൻ്റെ ഉള്ളിൽ എന്തായാലും മല ഉണ്ടാവും.
കിട്ടുമല്ലേ?
അതെ.
ഓക്കെ. എന്നാ അതേമാതിരി തന്നെ വീണ്ടും ഒരു സ്വിഫ്റ്റ് ആണല്ലോ.
ആ ഇത് നല്ല വണ്ടി കേട്ടോ. രണ്ടായിരത്തി പതിനഞ്ച് പിന്നെ ഗ്രേ കളർ, ഒരു ഇരുപതിനായിരം റുപ്യ സീറ്റ് കവർ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
ആ
യാസിക്ക് ഇങ്ങോട്ട് വന്ന് നോക്കിയാ,
ഇരുപതിനായിരം. ആ അടി ഓ അടിപൊളി സീറ്റ് കാര്യങ്ങളൊക്കെ ചെയ്തോണ്ടില്ല.
ഇങ്ങോട്ട് ഇങ്ങോട്ട് വരും, ഇങ്ങോട്ട് വരുന്നത്. ആ
ടയറ് കാര്യങ്ങൾ അതുണ്ട്. ഈ സീറ്റ് കണ്ടാൽ തന്നെ ആൾക്കാർ വണ്ടി എടുക്കൂലേ?
seat, Android set, central lock എല്ലാ സാധനങ്ങളും ഉണ്ട്.
ബക്കറ്റ് സീറ്റാണ് ചെയ്തിട്ടുണ്ടല്ലേ?
ആ
നല്ല പൈസ പൊട്ടിച്ച വണ്ടിയില്ലേ?
കാഞ്ഞങ്ങാട് രജിസ്ട്രേഷനുള്ള രണ്ടായിരത്തി പതിനഞ്ച് വണ്ടി നമുക്ക് നാലേകാൽ ഉറുപ്പ്യ കൊടുക്കാം.
പതിനഞ്ച് മോളെ സ്വിഫ്റ്റ് നാലേകാൽ ലക്ഷം റുപ്യക്കില്ല.
ആ
ഇന്റീരിയർ കാര്യങ്ങള് ടയറ് കാര്യങ്ങള് ഓ കിട്ടില്ല വണ്ടിയില്ലേ?
ഇന്ത്യയിൽ എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? ആ അതെ അതെ,
ബക്കറ്റ് സീറ്റ് ചെയ്തിട്ടുണ്ടല്ലേ? ആൾക്കാർ വണ്ടി കയറി ഇരുന്നാ പിന്നെ നീച്ചൂല.
ആൾക്കാരാണ്ട് കൊണ്ടുപോയിക്കോട്ടെ, എല്ലാവരും ഉപയോഗിക്കട്ടെ.
ആ അല്ലാത്ത എന്നാ അങ്ങനെ എത്ര നമ്മൾ ചോദിക്കണ?
ഇത് നാലേകാൽ ഉറുപ്പ്യ കൊടുക്കാം.
ചോദ്യം മാത്രം കുറക്കും.
ചോദ്യം എന്തെങ്കിലുമൊക്കെ ജസ്റ്റ് കൊടുക്കാം നമുക്ക്.
എന്നാ ലോണൊക്കെ ആണെങ്കിലോ?
ലോണാണെങ്കിൽ നാല് ലക്ഷം വരെ ലോൺ കൊടുക്കാം. ആ പതിനഞ്ച് വണ്ടിയല്ലേ, അത്യാവശ്യം ലോൺ ലോൺ കിട്ടുക.
ലോൺ കയറി കൊടുക്കും. ആ ആ മാക്സിമം ലോൺ കയറുമല്ലോ അല്ലേ? വണ്ടി വന്ന് കണ്ട ആൾക്കാർ ഓടിച്ച വണ്ടി എടുക്കുകയും ചെയ്യും. അതാ കാര്യം പറയുന്നത്.
ഓക്കെ.
എന്നാ അതേമാതിരി തന്നെ ഒരു വർണ്ണം ഉണ്ടല്ലോ,
വേറെ നമുക്ക് രണ്ടായിരത്തി പതിനൊന്ന് അല്ല പന്ത്രണ്ട് ലാസ്റ്റ് വണ്ടിയാണ്.
പന്ത്രണ്ട് മോള് പന്ത്രണ്ട് മോള് ലാസ്റ്റാണ്, സടാ വണ്ടിയാണ്.
അതെ അതെ. ആ
ഇത് മാനുവൽ ഓട്ടോമാറ്റിക്കാ?
മാനുവല്.
മാനുവൽ പറഞ്ഞത്.
ആ
ഇത് കിലോമീറ്റർ കാര്യങ്ങളൊക്കെ
ഇത് ഒന്ന് ഇരുപത്തി മൂന്ന് ഓടിയിട്ടുണ്ട്.
നിലവിൽ ഓടിക്കണോ?
ആ
എന്നാ ഓണർഷിപ്പ് എത്ര ആയിക്കണോ?
ഇത് മൂന്നാമത്തെ ഓണർഷിപ്പാണ്.
നിലവിലുള്ളത് എസ് എക്സ് ആണ് ഓപ്ഷൻ വരുന്നില്ല.
അതെ, എസ് എക്സ് ഓപ്ഷന് ഒരു എയർ ബാഗ് ഒക്കെ ഉള്ള വണ്ടിയാണ്.
ഒരു എയർ ബാഗ് കമ്പനി കൊടുക്കുന്ന എയർ ബാഗ് വരുന്നുണ്ടല്ലോ അല്ലേ? എല്ലാ ഫീച്ചേഴ്സും വരുള്ള വണ്ടില്ലേ? എന്നാ റീപ്ലേസ് ഉണ്ടോ?
മേജർ പ്രശ്നങ്ങളൊന്നുമില്ല.
നിലവിലിപ്പോ ഒന്നുമില്ല.
നമുക്ക് രണ്ടേ മുക്കാൽ ലക്ഷം റുപ്യ കൊടുക്കാം.
രണ്ടേ മുക്കാൽ ലക്ഷം റുപ്യക്ക് വർണ്ണ കൊടുക്കുക. അത്ര കൂടെ പതിനൊന്നോ? ആ മോഡല്
എങ്ങനെ? മോഡൽ രണ്ടായിരത്തി പന്ത്രണ്ട് എസ് എക്സ് ഫുൾ ഓപ്ഷൻ വണ്ടി, അലൈവിലെ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
ആ എല്ലാം വരുന്ന വണ്ടി.
ആ
പന്ത്രണ്ട് മോഡല് രണ്ട് രണ്ടേ മുക്കാൽ ലക്ഷം റുപ്യക്ക് ലോൺ കയറുമോ?
രണ്ടേ എഴുപത്തഞ്ച്. അതെ, ലോൺ രണ്ട് ലക്ഷം വരെ കിട്ടും.
കിട്ടും.
ആ അതെ അതെ.
പത്തേപതിനായിരം മുടക്കിൽ വണ്ടി ഇറക്കാം. എന്നാ അതേമാതിരി തന്നെ ഒരു ബലേനാണല്ലോ,
ആ ഇത് നമുക്കൊരു ഓഫർ പീസിന് കൊടുക്കാം.
ഓഫർ വിലക്ക് ബലേനോ, വെള്ള കളറ്.
അത് രണ്ടായിരത്തി പത്തൊമ്പത് വണ്ടിയാണ്.
ഏ പത്തൊമ്പത് മോഡല് തിരൂർ രജിസ്ട്രേഷൻ ഉണ്ടില്ല.
ആ സി എൻ ജി ആണ്, സിംഗിൾ ഓണർ വണ്ടിയാണ്. ചെറിയ ടച്ചപ്പ് ഒക്കെ ഉണ്ട്, മേജർ ആക്സിഡന്റ് കാര്യങ്ങളൊന്നും ഇല്ല.
ആ ഒരു പരിപാടിയില്ല. C N G company
ഏഹ് C N company R സിയിൽ സി എൻ ജി കയറ്റിയിട്ടുണ്ട്. ആ ആ ഏഹ് ഫുൾ ഓപ്ഷൻ അല്ല, ഡെൽറ്റ എന്നാണ് ഓപ്ഷൻ.
കേറ്റുണ്ടല്ലേ? ഫുൾ ഫുൾ ഓപ്ഷൻ വണ്ടിയാ? ഓപ്ഷൻ വേണ്ടല്ലേ?
നാല് ടയർ പുതിയതുണ്ട്.
ആ ഇന്റീരിയർ കാര്യങ്ങൾ അത് ഉഷാറാണ്.
ഏഹ് ഇന്ത്യയിലും കുഴപ്പമില്ല, സീറ്റ് കവർ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
എല്ലാം ഉണ്ടല്ലേ?
ആ ഇനി മെക്കാനിക്കൽ പെട്രോൾ വണ്ടി ആയതുകൊണ്ട് വലിയ സംഭവങ്ങളൊന്നും ഉണ്ടാവില്ല.
ഉണ്ടാവില്ലല്ലേ? പിന്നെ സി എൻ ജി ആണ്, അത്യാവശ്യം മൈലേജ് ഉണ്ടാവില്ല.
മൈലേജ് ഉണ്ടാവും, കമ്പനി സർവീസ് ഉള്ള വണ്ടിയാണ്.
ഇസ്റ്ററിലുണ്ടല്ലേ?
ആ
എന്നാ അങ്ങനെയാണെങ്കിൽ എത്രയാണ് ബലേനൊക്കെ നമ്മൾ ചോദിക്കുന്നത്?
നമുക്ക് നാലേകാൽ ലക്ഷം റുപ്യ കൊടുക്കാം.
നാല് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം റുപ്യക്ക് ബലേനോ കൊടുക്കാം.
ആ രണ്ടായിരത്തി പത്തൊമ്പത് വണ്ടി, single owner, C N G കയറ്റാൻ ഒരു പത്തമ്പത്തയ്യായിരം റുപ്യ എക്സ്പെൻസ് വരും.
ആ ആ അതൊക്കെ നമ്മൾ ചെയ്ത് ആർ സി കയറ്റിയ വണ്ടി.
ഏ ആ ഓക്കെ, അതെ, കയറ്റി വണ്ടി.
അതെ.
ഓക്കെ, ലോണാണെങ്കിൽ ഇത് ഞാൻ പറഞ്ഞില്ലേ ഫുൾ ലോൺ കൊടുക്കാം.
എന്നാ ലോൺ എത്ര കയറുന്നാല്? ഫുള്ളാണ്.
ആ പത്തൊമ്പത് വണ്ടിയല്ലേ, ഫുൾ ലോൺ കിട്ടും ചെയ്യും.
ഉറപ്പ് മുടക്കും വേണ്ട.
വേണ്ട വേണ്ട.
ആളുകൾ വന്നാൽ എന്തായാലും വണ്ടി എടുക്കും ചെയ്യുമല്ലോ അല്ലേ?
ആ നോക്കാം, വണ്ടി ടച്ചപ്പ് ഉണ്ടെന്ന് പറയണം.
ആ അത്ര മാത്രമേ ഉള്ളൂ.
അതെ അതെ അതെ, വേറെ മേജർ ആക്സിഡന്റ് ഒന്നുമില്ല.
വേറെ മേജർ കാര്യങ്ങൾ ഒന്നും ചെയ്യല്ലേ?
ഏ
ഇത് അതേമാതിരി തന്നെ ഒരു ഹോണ്ട സിറ്റി ആണല്ലോ,
ഹോണ്ട സിറ്റി രണ്ടായിരത്തി പതിനഞ്ച് വണ്ടി.
പതിനഞ്ച് മോഡൽ അല്ലേ?
ആ
കെ എൽ ഫോർട്ടീൻ ആണല്ലേ?
കെ എൽ ഫോർട്ടീൻ. അത് ചെറിയ ചെറിയ റീപെയിന്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്.
റീപെയിന്റ് ഉണ്ടല്ലേ അല്ലേ?
ആ ഇത് നമുക്ക് നാലര റുപ്യ കൊടുക്കാം.
നാല് ലക്ഷത്തി അമ്പതിനായിരം റുപ്യക്ക് ഹോണ്ട സിറ്റി കൊടുക്കാം.
ആ രണ്ടായിരത്തി പതിനഞ്ച് വണ്ടി കേട്ടോ.
പതിനഞ്ചില്ലേ?
ഒരു നാല് ലക്ഷം വരെ ലോൺ കൊടുക്കാം.
ആ
പിന്നൊക്കെ ചെക്ക് ചെയ്തിട്ട് വർക്ക്ഷോപ്പ് കാണിച്ചിട്ട് എടുക്കും.
ചെക്ക് ചെയ്ത് നോക്കിയിട്ട് എടുത്താൽ മതി.
ആ ആ ഇത് എക്സ്ചേഞ്ച് ഉണ്ടെങ്കിൽ അതും ചെയ്യാം.
അത് നമ്മൾ പറയണ്ടില്ലേ? എക്സ്ചേഞ്ചിൽ ഏത് വണ്ടി നമുക്ക് മാറ്റി എടുക്കാമല്ലോ അല്ലേ?
മാറ്റാം മാറ്റാം. ആ
സീറ്റ് കാര്യങ്ങള് ഇന്റീരിയർ കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലേ?
കുഴപ്പമില്ല.
എല്ലാം കൊണ്ട് ഉഷാറല്ലേ വണ്ടി.
ആ
എത്ര കണ്ടാണ്
നാല് അറുപത്തഞ്ച്, നാല് ലക്ഷം ലോണും കിട്ടും.
ലോൺ? എത്ര വരും? നാല് ലക്ഷം ലോൺ. ഒരു പത്തറുപത്തയ്യായിരം റുപ്യൊക്കെ അടിപൊളി ഹോണ്ട സിറ്റി കൊടുക്കാല്ലേ?
ആ ആ
ഡീസൽ ആയതുകൊണ്ട് അത്യാവശ്യം നല്ല മൈലേജ് ഉണ്ടാവും.
അതെ, മൈലേജ് ഉണ്ടോ ഈ വണ്ടി?
ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കും അല്ലേ?
ആ അതെ അതെ,
മൈലേജ് ഉള്ളതുകൊണ്ട് ധൈര്യമായിട്ട് പറഞ്ഞു ചെയ്യാം. കാല് കൊടുത്താൽ മറ്റേ റോക്കറ്റ് പോണവർ പോവും.
നോക്കാം നമുക്ക്.
ആ അതാണ്. നേരെ ഹോണ്ട അമേസ് ആണല്ലോ.
ഇത് നമുക്ക് ചെറിയ വില കൊടുക്കാം, രണ്ടര ലക്ഷം റുപ്യ കൊടുക്കാം. രണ്ടായിരത്തി പന്ത്രണ്ട് ബ്ലാക്ക് ബ്ലാക്ക് വണ്ടിയാണ്.
ആ ഫുൾ ബ്ലാക്ക് രണ്ട് ലക്ഷത്തി അമ്പതിനായിരം റുപ്യക്ക് ഹോണ്ട അമേസ് കൊടുക്കാം.
ആ ലേവിയിൽ കാര്യങ്ങളൊക്കെ ഉണ്ട്.
അത്യാവശ്യം മൈലേജ് ഉള്ള വണ്ടില്ലേ?
മൈലേജ് ഉണ്ടാവും, ഒരു പതിനെട്ട് ഇരുപതിൻ്റെ അടുത്ത് മൈലേജ് ഈ സാധനത്തിന് ഉണ്ടാവും.
എന്തായാലും കിട്ടും.
ആ
ധൈര്യമായിട്ട് പറഞ്ഞു ചെയ്യാം. അലവില് കാര്യങ്ങളൊക്കെ ചെയ്തോണ്ടില്ലേ?
ആ
എത്ര ഓടിക്കണോ?
ഇത് ഓട്ടം ഒന്നേ ഇരുപത് ഓടിയാണ്.
നിലവിൽ ഓടിക്കണോ?
ആ ഇത് ഓട്ടം കറക്റ്റ് ആണെന്ന് അറിയില്ല, ഒക്കെ ചെക്ക് ചെയ്തിട്ട് ആ മീറ്ററിൽ ഞാൻ ചെക്ക് ചെയ്തില്ല, ചിലപ്പോൾ കറക്റ്റ് ആയിരിക്കാം.
ആ കാരണം നമ്മൾ പറയുള്ളൂ. ആ
രണ്ട് air bag A B S ഒക്കെ വരുന്ന വണ്ടിയാണ്.
എല്ലാം വരുന്ന അത്യാവശ്യം മൈലേജ് ഉണ്ട്, അലവില് കാര്യങ്ങള്, ടയറ് കാര്യങ്ങള് എല്ലാം ഉള്ള വണ്ടിയില്ല.
ആ അതെ,
വരുന്നവർക്ക് പ്രത്യേകിച്ച് പണികളൊന്നും എടുക്കാനില്ല. വരാ, ചെക്ക് ചെയ്യാ, ഓടിച്ചോക്ക എടുക്കുക അല്ലേ?
ചെറിയ ആൾട്ടോന്റെ പൈസ കൊടുക്കാം.
അൾട്ടോനെ കായ്ക്ക് വണ്ടി കൊടുക്കും. എത്ര വായിക്കണ്ടേ?
രണ്ടര അറുപത്തഞ്ചിന് രണ്ടര റുപ്യ കൊടുക്കാം നമുക്ക്.
രണ്ട് ലക്ഷത്തി അമ്പതിനായിരം റുപ്യക്ക് ഹോണ്ട മേസ് മൈലേജ് ഉള്ള വണ്ടി കൊടുക്കാം അല്ലേ? അത് സടാ വണ്ടിയാണ്. ലോണൊക്കെ ആണെങ്കിലോ
ലോൺ ആണെങ്കിൽ നമുക്ക് രണ്ട് ലക്ഷം വരെ ലോൺ കിട്ടും.
കയറും. പത്തറുപതിനായിരം അമ്പതിനായിരം മുടക്കിൽ വണ്ടി എടുക്കാം. അതേമാതിരി തന്നെ ഗോൾഡൻ കളർ Swift Dzire.
ഇത് Swift Dzire single ഓണറാണ്.
ആ
പിന്നെ രണ്ടായിരത്തി ഒമ്പത് വണ്ടിയാണ്. ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തി ഒമ്പത് വരെ ടാക്സ് റിന്യൂവൽ ഇൻഷുറൻസ് ഒക്കെ എടുത്ത വണ്ടിയാണ്.
എല്ലായിടത്ത ഗോൾഡൻ കളർ സ്വിഫ്റ്റ് ഡിസയർ അല്ലേ?
ആ സിംഗിൾ ഓണറാണ്.
ആ
പിന്നെ ഒന്ന് അറുപതാണ് കിലോമീറ്റർ, കറക്റ്റ് അല്ല, അതിന് മേലെ ഓടിയിട്ടുണ്ട്.
ഉണ്ട്. ഓക്കെ, മീറ്റർ കാര്യം നമ്മൾ പറഞ്ഞോളൂ അല്ലേ?
പിന്നെ ആ ഉള്ള കാര്യം നമുക്ക് അറിയണ പറയാലോ.
ആ അതെ,
പിന്നെ വലിയ സംഭവങ്ങളൊന്നുമില്ല, അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു വണ്ടി.
ഒന്നുമില്ലല്ലോ അല്ലേ?
ആ വിലക്ക് കൊടുക്കാം നമുക്ക്.
അതെ, ഇത് വില കൊടുക്കാം. ഇത് ഓപ്ഷൻ തരണ്ടേ?
ആ വിലക്ക് കൊടുക്കാം. V D I.
Diesel mileage എല്ലാം ഉണ്ടല്ലേ?
ആ
എന്നാ റീപ്ലേസ് എന്നാല് അങ്ങനെ പ്രശ്നങ്ങളൊന്നുമില്ല, ധൈര്യമായിട്ട് പറഞ്ഞു ചെയ്യാ.
റീപ്ലേസ് ഒന്നുമില്ല. ഏ
സീറ്റ് കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടില്ലേ?
അതെ അതെ.
എന്നാ അങ്ങനെയാണെങ്കിൽ എത്ര ഡിസയർ നമ്മൾ ചോദിക്കുന്നത്?
ഇത് നമുക്കൊരു വൺ സിക്സ്റ്റി ഫൈവിന് കൊടുക്കാം.
ഒരു ലക്ഷത്തി അറുപത്തി അയ്യായിരം റുപ്യക്ക് സ്വിഫ്റ്റ് ഡിസയർ കൊടുക്കാം.
ഡിസയർ രണ്ടായിരത്തി ഒമ്പത് ഇരുപത്തി ഒമ്പത് വരെ പേപ്പറുള്ള ഡീസൽ വണ്ടി, സിംഗ് സിംഗിൾ ഓണർ വണ്ടി കൊടുക്കാം.
ഗോൾഡൻ കളർ വണ്ടി കൊടുക്കുക, ഡീസൽ വണ്ടി, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി കൊടുക്കുക.
ആ
ആ ആൾക്കാർ ഒന്നും തെറ്റിപ്പോയില്ല, വില പാകത്തിന് കൊടുക്കും ചെയ്യല്ലേ.
ആ നല്ല ബോഡി ഷേപ്പ്, നല്ല വണ്ടി, കുഴപ്പമില്ലാത്തൊരു വണ്ടി.
അത് ഇനി വരികയാണെങ്കിൽ എന്തെങ്കിലും കുറച്ചും കൊടുക്കാം അല്ലേ?
ആ നോക്കാം നോക്കാം.
എന്നാ അതേമാതിരി തന്നെ ഫിയറ്റിന്റെ ലിനിയാണത്.
ലിനിയ പെട്രോള്, ഇത് രണ്ടായിരത്തി മുപ്പത് വരെ പേപ്പറുള്ള രണ്ടായിരത്തി പത്ത് വണ്ടിയാണ്, അല്ല ഒമ്പത് വണ്ടിയാണ്.
ഒമ്പത് മോളില് മുപ്പത് രൂപ പേപ്പർ ഉണ്ടോ?
ആ ഒമ്പത് പത്ത് രജിസ്ട്രേഷൻ വണ്ടിയാണ്, മുപ്പത് വരെ പേപ്പറുണ്ട് വണ്ടി.
മുപ്പത് രൂപ പേപ്പറിലുണ്ട്, പേപ്പർ ഉണ്ടല്ലോ അല്ലേ?
ആ
ഓക്കെ, ഫിയറ്റിന്റെ ലിനിയാണല്ലേ?
നമുക്ക് ലിനിയ അല്ല പൂന്ത പെട്രോള്.
ലിനിയ പൂണ്ടല്ലേ? പൂണ്ടാണല്ലേ?
ആ ടയറ് കാര്യങ്ങള്, പിന്നെ പെട്രോൾ വണ്ടിയാണ്, നല്ല ഓടിക്കാൻ രസമുള്ള വണ്ടിയാണ്.
ലിനിയല്ല, പൂണ്ടാണ്. ഉഷാറുണ്ടല്ലേ?
ആ
ആ നല്ല അടിപൊളി വണ്ടി. പെട്രോൾ അത്യാവശ്യം മൈലേജ് ഉണ്ടോ?
മൈലേജ് ഒക്കെ ഒരു പതിനഞ്ചിനുള്ളിലുണ്ടാവും, വലിയ വണ്ടിയല്ലേ.
ആ ലെവലിൽ മൈലേജ് ഉണ്ടാവും. ടയറ് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ? ഇന്റീരിയർ കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലേ? അതൊക്കെ നമ്മൾ ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
കുഴപ്പം.
ചെറിയ മട്ടത്തിൽ കൂളിംഗ് കാര്യങ്ങളൊക്കെ ചെയ്ത വണ്ടില്ലേ?
ആ കെ എൽ സെവൻ ആണ്, എറണാകുളം രജിസ്ട്രേഷൻ വണ്ടിയാണ്.
ഓക്കെ, രജിസ്ട്രേഷൻ വണ്ടി. എത്ര ഓടിക്കണ്ടെന്ന്?
ഒരു ലക്ഷത്തി മുപ്പത്തിരണ്ടായിരം കിലോമീറ്റർ.
ഓടിക്കണ്ട്.
ആ ആ
സിംഗിൾ ഓണർഷിപ്പോ? എത്ര ആയിക്കണെന്നാല്?
ഇത് നമുക്ക് ഒന്നേകാൽ റുപ്യ ചോദിക്കുന്നത്, എന്തെങ്കിലും അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം.
ആ ഒന്നേകാൽ ലക്ഷം ചോദിച്ചിട്ട് കുറച്ച് കൊടുക്കും. ആൾക്കാർ വന്ന് എന്തായാലും മാക്സിമം ലോൺ കയറ്റി കൊടുക്കും.
കൊടുക്കാം.
ലോൺ കയറാൻ പറ്റുമ്പോ കയറൂല, റെഡി ആയി കറക്കാം.
ലോണ് കയറൂല, പഴയ വണ്ടി, റെഡി ക്യാഷ്.
എന്നാ അതേമാതിരി തന്നെ ഒരു ആൾട്ടിസ് ഉണ്ടല്ലോ,
ഇതും രണ്ടായിരത്തി പത്ത് വണ്ടിയാണ്. ഏഹ്
പത്ത് മോളില് ആൾട്ടിസ് ആണല്ലേ? അടിപൊളി സ്ഥലം വണ്ടി.
നല്ല എഞ്ചിൻ, നല്ല ബോഡി ഷേപ്പ് ഉണ്ട്.
ആ
പിന്നെ അഞ്ചു വർഷത്തെ ടാക്സ് റിന്യൂവലൊക്കെ ഇപ്പൊ എടുത്ത വണ്ടിയാണ്.
എല്ലായിടത്ത് ക്ലിയർ ആക്കി വണ്ടില്ലേ?
ആ ആ
ആ അടിപൊളി വണ്ടി. ടയറ് കാര്യങ്ങള് എല്ലാം ഉണ്ടല്ലോ അല്ലേ?
പിന്നെ ഇവിടെ ചെറിയ ചെറിയ തരിത്തരി ഉണ്ടാവും. ഇത് പിന്നെ ആൾട്ടീസിന്റെ പൊതുവെ എല്ലാ മോഡലിലും കാണാം.
ആ
ഇതൊരു കവർ ചെയ്താൽ മതി.
ആ അതുമേൽ കവർ ചെയ്താല് ദമ്മാവൂലേ?
അതെ അതെ, അധികം അധികം കണ്ടിട്ടുണ്ട് എല്ലാ ആൾട്ടീസിനും.
ഓക്കെ, അതെല്ലാ വണ്ടിക്കും വരുന്നതാണല്ലോ അല്ലേ? ഓക്കെ, അപ്പൊ സീറ്റ് കാര്യങ്ങളൊക്കെ ഉഷാറാണ്.
ആ പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നുമില്ല.
റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ലല്ലോ? ആ എന്നാ അങ്ങനാണെങ്കിൽ എത്ര ആൾട്ടീസ് നമ്മൾ ചോദിക്കുന്നുണ്ട്?
ഇത് യാസിൻ അത് രണ്ടേ മുക്കാലാണ്. എന്തെങ്കിലും പൊടിച്ചു കൊടുക്കാം.
രണ്ട് ലക്ഷത്തി എഴുപത്തി അയ്യായിരം വണ്ടിക്ക് ചോദിക്കുന്നുണ്ട്. പൊട്ടിച്ച് വില കുറച്ച് കൊടുക്കും.
കൊടുക്കാം. അത് മാത്രമല്ല, ഇത് പേപ്പർ എടുത്ത വണ്ടിയുണ്ട്. അത് പേപ്പർ എടുക്കുക പത്ത് മുപ്പതിനായിരം റുപ്യന്റെ മേലെ ചെലവ് വന്നിട്ടുണ്ട്.
വന്നോണു. അതൊന്നും നമുക്ക് വേണ്ട.
ആ റിന്യൂവൽ, ഇൻഷുറൻസ്, ടാക്സ് ഒക്കെ പുതിയതാണ് ഈ വണ്ടി.
ആ മുപ്പത് രൂപ പേപ്പർ എടുത്ത വണ്ടി
ഏഹ് മുപ്പത് രൂപ വരെ പേപ്പർ കസ്റ്റമറുടെ പേർക്ക് മാറ്റി കൊടുക്കാൻ പൈസ വേണ്ട.
വേണ്ട, അത് നിങ്ങൾ ഫ്രീ ആയിട്ട് ചെയ്ത് കൊടുക്കും.
അത് ഫ്രീ ആയിട്ട് തീർക്കാം.
മുസ്തുക്കാരെ കണ്ടാൽ മതി, എല്ലാം നമ്മൾ മാക്സിമം ചെയ്ത് കൊടുക്കില്ല.
ചെയ്ത് കൊടുക്കാം.
ഇപ്പൊ ഡെലിവറി വേണം ആൾക്കാരെല്ലാം, ഡെലിവറി കൊടുക്കും.
ആ അത് കൊടുക്കാം.
അതിന് ചെറിയ എണ്ണക്കായ ആ എണ്ണക്കായ തരും കൊടുക്കാല്ലേ?
കാസർഗോഡ് അതിൽ എണ്ണ. അതെ, അവിടെ കൊണ്ട് കൊടുക്കാം നമുക്ക്. ആ
ആൾ ഇന്ത്യ നമ്മൾ ഡെലിവറി കൊടുക്കും, അതാ പറഞ്ഞത്.
ആള് വന്ന് നോക്കിയിട്ട് ഇഷ്ടപ്പെട്ടിട്ട് കൊണ്ടു കൊടുക്കുള്ളൂ.
ആ ആ അതെ കൊടുക്കാല്ലേ?
അവര് അവർ ഡ്രൈവ് ചെയ്യണം, നമ്മൾ ഡ്രൈവ് ചെയ്ത് കൊണ്ടു കൊടുക്കാം. അത് ഫ്രീ.
ആ റിസ്ക് ഒക്കെ നമ്മൾ ഏൽക്കും.
ആ കേൾക്കാം.
നമ്മക്ക് എണ്ണക്കായ എന്നാ മതി.
അതെ അതെ.
അതെ ഫ്രണ്ട്സ്, അപ്പോ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. ഈ ചെറിയ വീഡിയോ ഇഷ്ടപ്പെടുക, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ചാനൽ കാണി മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. കടന്റെ ലൊക്കേഷൻ ഡീറ്റെയിൽസ് ഒക്കെ ഡിസ്ക്രിപ്ഷനിലെ നമ്പറൊക്കെ സ്ക്രീനിലുണ്ടാവും. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ നമ്മൾ കാണപ്പെടുന്നത്. അടിപൊളി വീഡിയോയുമായി വീണ്ടും കാണാം.